ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമ. നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. സുഹൃതികളായ സജ്ജനങ്ങളെ, കർക്കടക മാസത്തിന്റെ രാമകഥാപുണ്യം അനുഭവിച്ച നമ്മളെല്ലാവരും പൊന്നിൻ ചിങ്ങമാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഭഗവാന്റെ ശ്രീകൃഷ്ണാവതാരത്തിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന അഷ്ടമിരോഹിണിയും വാമനാവതാരത്തിന്റെ പ്രാധാന്യത്തോടു കൂടിയുള്ള തിരുവോണവും ഒക്കെ ഉൾപ്പെടുന്ന ചിങ്ങമാസത്തിന് ഇത്തവണ മുതൽ ഒരു പ്രത്യേകത കൂടി വരുന്നു. ഭാഗവതമാസം എന്ന രീതിയിൽ ഭാഗവത പ്രേമികളായ ഭക്തജനങ്ങളെല്ലാവരും കൂടി അതിനെ ആചരിക്കുക. എങ്ങനെയാണോ കർക്കടക മാസത്തെ രാമായണ മാസം എന്ന രീതിയിൽ ലോകം മുഴുവൻ ആചരിക്കുന്നത്, അതുപോലെ ഇനി ചിങ്ങമാസത്തെ ഭാഗവതമാസം എന്ന രീതിയിൽ നമ്മൾ ആചരിക്കാൻ തുടക്കം കുറിച്ചിരിക്കുന്നു. ഈ ഉദ്യമത്തിന് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്നുള്ള ഒരു വലിയ പ്രാർത്ഥന ആദ്യം തന്നെ നടത്തുകയാണ്. ശ്രീമദ് ഭാഗവതത്തെ കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ശ്രീ വേദവ്യാസ മഹർഷിയാൽ പ്രദാനം ചെയ്യപ്പെട്ട ശാസ്ത്രം എന്നാണ് പത്മപുരാണത്തിലെ മാഹാത്മ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ശ്രീമദ് ഭാഗവതം കേവലം പുരാണം മാത്രമല്ലെന്നും നിത്യജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും അറിയേണ്ട, അനുഷ്ഠിക്കേണ്ടതായ ധർമ്മമര്യാദകളെ നമുക്ക് ഉപദേശിച്ചു തരുന്ന ഒരു ഉത്തമ ശാസ്ത്രം ശ്രീമദ് ഭാഗവതം ശാസ്ത്രം കലൗ കീരേണ ഭാഷിതം. കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വേദവ്യാസ മഹർഷിയാൽ വിരചിക്കപ്പെട്ടതാണ് ഭാഗവതം. ശുകശാസ്ത്രം എന്നും മാഹാത്മ്യത്തിലെ ഭാഗവതത്തെ വിശേഷിപ്പിക്കും.
ശ്രീമദ് ഭാഗവതം നമ്മളിലെ അജ്ഞാനത്തിൻ്റെ കൂരിരുട്ടിനെ നശിപ്പിച്ച് ശരിയായ ജ്ഞാനതലത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നു എന്നതുകൂടി ഒരു പ്രാധാന്യമാണ്. വളരെ ഭക്തിരസ പ്രാധാന്യത്തോടുകൂടി വിജ്ഞാനത്തെ നമ്മളിലേക്ക് പകരുന്ന മറ്റൊരു പുരാണം ഇല്ലെന്നുള്ളതാണ്. ശ്രീമദ് ഭാഗവതം പുരാണമമലം യത് വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകമമലം ജ്ഞാനം പരം ഗീയത്തെ. പരമമായ ജ്ഞാനത്തെ പാടുന്നത്, കീർത്തിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൻ്റെ എല്ലാ തെറ്റായ രീതിയിലുള്ള പോക്കിനും അബദ്ധസഞ്ചാരത്തിനുമുള്ളൊരു പ്രധാന കാരണം ശരിയായ ജ്ഞാനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. തെറ്റായ പലതിൻ്റെയും പിന്നാലെ പ്രലോഭിപ്പിക്കപ്പെട്ട് നമ്മൾ പോകുന്നു എന്നുള്ളതാണ്. ആ ശരിയായ ജ്ഞാനത്തെ നിങ്ങൾക്ക് ഭാഗവതത്തിലൂടെ ലഭിക്കും എന്നാണ് ശ്രീമദ് ഭാഗവതം നമ്മളോട് ഉദ്ഘോഷിക്കുന്നത്. പരമമായ ധർമ്മത്തിലൂടെ സഞ്ചരിക്കേണ്ടതെങ്ങനെയാണ്, ആ ധർമ്മം എപ്രകാരത്തിൽ നമ്മളെ രക്ഷിക്കാനുണ്ടാവും, ഇതൊക്കെ ഭാഗവതം അറിയുന്നതിലൂടെ ഒരു സാമാന്യ ജനത്തിന് ബോധ്യപ്പെടുകയാണ്. ഭാഗവതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റു പുരാണങ്ങൾക്ക് ഇല്ലാത്തതായൊരു പ്രത്യേകത, ഭക്തിരസത്തെ ഭാഗവതം നന്നായി നമുക്കനുഭവിപ്പിക്കുന്നു എന്നുള്ളതാണ്. ആ ഭക്തിയിലൂടെ ജ്ഞാനത്തെ സമന്വയിപ്പിച്ച് നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നതുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തിന് ഏത് കാലഘട്ടത്തിലും ജീവിതത്തിൻ്റെ ഏത് തലത്തിൽപ്പെട്ട ആളുകൾക്കും വളരെ പ്രാധാന്യമുണ്ട്. ശ്രീമദ് ഭാഗവതം ഈ കലിയുഗത്തിലെ ജനങ്ങൾക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ്. ഭാഗവത മാഹാത്മ്യം കഥകളിലൂടെയൊക്കെ പറയും, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ പോഷിപ്പിച്ചത്, അവരുടെ എല്ലാ തളർച്ചകളും മാറ്റിയത് ഈ ശ്രീമദ് ഭാഗവതമാണ് എന്ന്. ഇപ്പോൾ മാനവഹൃദയത്തിൽ ഭക്തിയെയും ശരിയായ ജ്ഞാനത്തെയും അതിലൂടെ വൈരാഗ്യഭാവത്തിലേക്കെത്തി പരമപദമായ മോക്ഷത്തിലേക്ക് എത്തിക്കുന്നതിനും ശ്രീമദ് ഭാഗവതം നമ്മളെ സഹായിക്കുന്നു. ഇത് ജന്മാന്തര പുണ്യമുള്ള ആളുകളിലേക്ക് മാത്രം എത്തിച്ചേരുന്ന ഒന്നാണ് എന്നുകൂടി മാഹാത്മ്യത്തിൽ പറയും.
ശ്രീമദ് ഭാഗവതം അങ്ങനെ എല്ലാവർക്കും ജീവിതത്തിൽ താല്പര്യം തോന്നുന്ന ഒന്നല്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ മുന്നിൽ ഒരു കേൾവിക്കാരനായിട്ടെങ്കിലും താല്പര്യത്തോടെ വരണമെങ്കിൽ അതിനൊരു ജന്മാന്തര പുണ്യം ജീവിതത്തിലുണ്ടെങ്കിലേ കഴിയൂ. അത്ര ശ്രേഷ്ഠമായ ശ്രീമദ് ഭാഗവതത്തെ ഇപ്പോൾ ഈ ചിങ്ങമാസം മുഴുവൻ അതിന്റെ മാഹാത്മ്യവും പ്രാധാന്യവും ഒക്കെ നമുക്ക് ആചാര്യന്മാർ ബോധിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചിങ്ങമാസം ഭാഗവത മാസമായി ഇനിയിപ്പോൾ അറിയപ്പെടുകയാണ്. അതുകൊണ്ട് ഭാഗവതത്തെ ആശ്രയിക്കാൻ കൂടുതൽ കൂടുതൽ സജ്ജനങ്ങൾക്ക് സാധ്യമാവട്ടെ. ഇതിനോടൊരു താല്പര്യം, ഈയൊരു ഉത്തമമായ ഗ്രന്ഥം പഠിക്കാനുള്ള ഒരു താല്പര്യം, അറിയാനുള്ളൊരു താല്പര്യം എല്ലാവരിലും ഉണ്ടാക്കിയെടുക്കാൻ ഈ ഭാഗവത മാസ ആചരണത്തിന് സാധ്യമാവട്ടെ. പ്രത്യക്ഷ കൃഷ്ണ ഏവഹി. ശ്രീമദ് ഭാഗവതം കേവലം ഒരു പുരാണം മാത്രമല്ല എന്നും ഇത് പ്രത്യക്ഷമായ ശ്രീകൃഷ്ണ സ്വരൂപമാണ് എന്നും കൂടി നമ്മളെ മാഹാത്മ്യം ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഭാഗവതം പോലൊരു ഗ്രന്ഥം നമ്മൾ ഗൃഹത്തിൽ വാങ്ങി വയ്ക്കുമ്പോൾ, അതിനെ വളരെ ആദരവോടെ പൂജിക്കുമ്പോൾ, അതിനെ അറിയാനും പഠിക്കാനും പാരായണം ചെയ്യാനും നമ്മൾ ശ്രമിക്കുമ്പോൾ അതൊരു കൃഷ്ണ ആരാധനയായിട്ട് മാറുകയാണ്. ഗുരുവായൂരിൽ പോയി എന്നും ഭഗവാനെ ദർശിക്കാനോ എന്നും ആ ഗുരുവായൂരപ്പന്റെ പ്രസാദം അനുഭവിക്കാനോ ഒന്നും നമുക്ക് സാധിക്കാറില്ലല്ലോ. എന്നാലൊരു ഭാഗവത ഗ്രന്ഥത്തെ നമ്മൾ ഗൃഹത്തിൽ വച്ച് പൂജിക്കുമ്പോൾ, അതിനോട് ആദരപൂർവം നമ്മൾ പെരുമാറുമ്പോൾ, അതിലെ ഓരോ അധ്യായങ്ങളും ഓരോ ശ്ലോകങ്ങളും വാക്കുകളും നമ്മൾ പാരായണം ചെയ്തറിയാൻ ശ്രമിക്കുമ്പോൾ അതൊരു ഭഗവത് പൂജയായിട്ട് പരിണമിക്കുകയാണ്. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തെ അതിന്റെ ശരിയായ അർത്ഥത്തിലും ഗൗരവത്തിലും ഉൾക്കൊള്ളാൻ ശ്രീമദ് ഭാഗവത മാസത്തിന് ആചരണത്തിന് സാധ്യമാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. ദേവന്മാർക്ക് പോലും ഒരിക്കൽ ആഗ്രഹിച്ചിട്ട് ലഭിക്കാതിരുന്ന ഭാഗവതമാണ് ഇന്ന് സുലഭമായി നമ്മുടെ ഇടയിൽ ലഭിക്കുന്നത്. ഭാഗവതം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതുകൂടി വളരെ പ്രധാനമാണ്. ഭാഗവതമെന്ന പുരാണത്തിന് ഇത്രയൊക്കെ മഹത്വമുണ്ട് എന്ന് മാഹാത്മ്യം പറയുമ്പോഴും ഇതിനെ അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്ത് ഗൗരവത്തോടു കൂടി സമീപിക്കേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഉപരിപ്ലവമായ രീതിയിലുള്ള ഒരു ഭാഗവത ശ്രവണമല്ല, അതിന്റെ അർത്ഥതത്വങ്ങളിലേക്ക് ജ്ഞാനതലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന ഭാഗവതത്തെ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാലഘട്ടമാണ്.
എത്രമാത്രമാണ് കലിയുഗത്തിന്റെ ദോഷങ്ങൾ എന്ന് ഞാൻ പറയാതെ നമുക്കറിയാം. പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും രോഗങ്ങളും മാനസികമായ സംഘർഷങ്ങളും വലിയ യുദ്ധങ്ങളും ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ആത്യന്തികമായൊരു മനഃശാന്തിയോടുകൂടി ജീവിക്കാൻ, ഈ ലോകത്ത് ഒരു സമാധാന ചിന്തയുണ്ടാക്കാൻ ഭാഗവതം എല്ലാവരിലേക്കും എത്തിക്കേണ്ടത് വളരെ പ്രാധാന്യമാണ്. ഈ ഉദ്യമത്തിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ, സജ്ജനങ്ങളെ എത്തിക്കാൻ കഴിയട്ടെ. ശ്രീമദ് ഭാഗവതം പുരാണ തിലകം, പുരാണങ്ങളിൽ അത്രമാത്രം ശ്രേഷ്ഠം. സർവവേദാന്തസാരം യത്, നാല് വേദങ്ങളുടെയും സാരമാണ് ശ്രീമദ് ഭാഗവതം. 17 പുരാണങ്ങൾ രചിച്ചും മനസ്സിന് തൃപ്തി കിട്ടാത്ത വേദവ്യാസ മഹർഷി എപ്പോഴാണോ ഭാഗവത രചന ആരംഭിക്കുന്നത് ആ നിമിഷം പൂർണ്ണ സംതൃപ്തനായിട്ട് മാറി എന്നുമാണ്. അപ്പോൾ നമുക്കും പരിപൂർണമായ സംതൃപ്തിയോടുകൂടി ഈ ജീവിതം മുന്നോട്ട് നയിക്കാൻ ഭാഗവതം, അതിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് എല്ലാവരെയും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ശ്രീമദ് ഭാഗവതത്തെ അറിയുന്ന, നന്നായി ഉൾക്കൊള്ളുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ ഈയൊരു അവസരം പ്രയോജനപ്പെടുത്താൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളൊക്കെ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.